കാർഷിക വിള പരിപാലന സഹായ കേന്ദ്രമായ കൃഷി ഡോക്ടർ ഇരട്ടയാറിൽ പ്രവർത്തനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ഇരട്ടയാർ PCN ബിൽഡിംഗിലാണ് കൃഷി ഡോക്ടർ എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. യൂപിൽ, സിൻജന്റ, ടാറ്റ റാലീസ്, ട്രോപ്പിക്കൽ, ജിസ്, കോർട്ടിവ, ഇൻഡോ ബെഹാർ, നാറ്റ്കോ, ജിയോ ലൈഫ്, K+S എന്നീ പ്രമുഖ കമ്പനികളുടെ രാസ, ജൈവ, കീട, കുമിൾനാശിനികൾ, ജൈവവളങ്ങളുടെ വിപുലമായ ശേഖരങ്ങൾ എന്നിവ സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ആവശ്യപ്പെടുന്ന കർഷകരുടെ തോട്ടങ്ങളിൽ എത്തി വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകാൻ വിദഗ്ധരുടെ സേവനവും സ്ഥാപനത്തിൽ ലഭ്യമാണ്.
ഞാൻ 25 വർഷമായിട്ട് ഈ ഫീൽഡിലുള്ളയാളാണ്. കാർഷിക മേഖലയിൽ തന്നെയുണ്ട്. നമ്മൾ കൃഷിക്കാരുടെ കൃഷിയിടങ്ങൾ പോയി നോക്കിയിട്ട് അതിന് വേണ്ട വളങ്ങളും മരുന്നുകളും ഒക്കെ നിർദ്ദേശിച്ച് അവർക്ക് വേണ്ട സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ 25 വർഷമായിട്ട് നമ്മൾ അത് തന്നെയാണ് ചെയ്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിലവിൽ നമ്മൾ കുറേ ലീഡ് കമ്പനികളുടെ വിഷങ്ങളും കീടനാശിനികളും ഒക്കെ നമ്മൾ ഇവിടെ വിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അത്യാവശ്യമുള്ള ആൾക്കാരുടെ ഫീൽഡിൽ മണ്ണ് പരിശോധിച്ച് ആ മണ്ണ് പരിശോധനയുടെ അടിസ്ഥാനത്തിലുള്ള വളങ്ങളുടെ നിർദ്ദേശങ്ങളും കീടനാശിനികളുടെ നിർദ്ദേശങ്ങളും നൽകി വരുന്നു.
സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ നിർവഹിച്ചു. പരിപാടിയോടനുബന്ധിച്ച് നിമാവിര, അഴുകൽ തുടങ്ങിയവയെക്കുറിച്ച് കോർട്ടിക അഗ്രി സയൻസിന്റെയും ഇരട്ടയാർ കൃഷി ഡോക്ടറിന്റെയും നേതൃത്വത്തിൽ ക്ലാസ് നടന്നു. തുടർന്ന് മികച്ച കർഷകരായ ടോമി കൊച്ചുപൂവത്തുമൂട്ടിൽ, സദൻകുമാരൻ, വിജയൻ തടത്തിൽ, നാഗരാജ് പുറ്റടി, ബാബു തുണ്ടിയിൽ എന്നിവരെ ആദരിച്ചു. വിവിധ കാർഷിക ഉപകരണങ്ങളുടെ വിപുലമായ ശേഖരമാണ് കൃഷി ഡോക്ടർ എന്ന സ്ഥാപനത്തിൽ ഒരുക്കിയിരിക്കുന്നത്.